Hi friends, welcome to my channel. Pachamanga വെച്ചിട്ട് ചോറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു pachamanga നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പച്ചമാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചട്നി ഗ്രൈൻഡറിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതാ ഇതുപോലെയാണ് നമുക്ക് കറിവേപ്പില അടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച pachamanga ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതാ ഞാനിവിടെ pachamanga നന്നായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് ചെറുകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതവിടെ നമ്മുടെ pachamanga കൊണ്ടുണ്ടാക്കിയ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറിന് വേറെ കറീൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും മാങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.